പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ ഇരുപത്തി എട്ടാമത്തെ ശ്ലോകം നാം പൂർത്തിയാക്കി. ഇന്ന് ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കേണ്ടതുണ്ട്. ഇരുപത്തിയൊമ്പതാമത്തെ ശ്ലോകം. ദാദാബായി ഗോപബന്ധു തിലകോ ഗാന്ധിരാധൃതാഃ രമണോ മാളവീയശ്ച ശ്രീ സുബ്രഹ്മണ്യ ഭാരതി. ഇതിലാദ്യം ദാദാഭായ് ദാദാഭായ് നവറോജി മുംബൈയിലെ ഒരു ദരിദ്ര പാർസി കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ നാലിനാണ് നവറോജി പാലൻജി ഡോർഡിയുടെയും മനേക് ഭായിയുടെയും പുത്രനായി ജനിച്ചത്. ചെറുപ്പത്തിലെ അച്ഛൻ മരിച്ചെങ്കിലും നിരക്ഷരയായിരുന്ന അമ്മ കഷ്ടപ്പെട്ട് മകനെ ഏറ്റവും നല്ല ഇംഗ്ലീഷ് സ്കൂളിൽ ചേർത്ത് പഠിപ്പിച്ചു. പഠിക്കാൻ മിടുക്കനായിരുന്ന ദാദാഭായ് ഇംഗ്ലീഷിലും കണക്കിലും പ്രത്യേക അഭിരുചി കാട്ടി. മുംബൈയിലെ എലിഫൺസ്റ്റൺ കോളേജിൽ പഠിത്തം കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ അധ്യാപകനായി ജോലി ചെയ്തു. കോളേജ് അധ്യാപകനായ ആദ്യ ഭാരതീയനായിരുന്നു ദാദാഭായ്. ഇരുപത്തി ഏഴ് വയസ്സിലാണ് അദ്ദേഹം ഈ നേട്ടം കൈവരിച്ചത്. അതേസമയം തന്നെ അദ്ദേഹം ഗുജറാത്തി ഭാഷയിൽ ദഫുത്ത് ഗഫ്തർ എന്ന പ്രസിദ്ധീകരണം തുടങ്ങി പത്രപ്രവർത്തക ലോകത്തേക്കും പ്രവേശിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലാണ് അദ്ദേഹം പത്രിക പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് കാൽവെച്ചു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ദുഷ്ടകൃത്യങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം ബ്രിട്ടീഷ് സർക്കാരിന് നിരവധി കത്തുകൾ എഴുതി. കമ്പനി അടച്ചുപൂട്ടണമെന്നായിരുന്നു ആവശ്യം. കമ്പനിയുടെ പ്രവിശ്യാ ഗവർണറുടെ മൂക്കിനു കീഴിലിരുന്ന് സർവപ്രതാപിയായിരുന്ന കമ്പനി സർക്കാരിനെതിരെ കത്തുകൾ എഴുതുക എന്നത് ഒരു വലിയ ധൈര്യം തന്നെയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ വാദമുഖങ്ങൾ അവഗണിച്ച് ബ്രിട്ടീഷ് സർക്കാർ കമ്പനിക്ക് പഞ്ചീകരണം പുതുക്കി നൽകി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയഞ്ചിൽ മേഡം കാമ കമ്പനിയിൽ അംഗമാകാനും തൻ്റെ വാദമുഖങ്ങൾ ബ്രിട്ടീഷ് ജനതയ്ക്കും ഭരണാധികാരികൾക്കും മുമ്പിൽ കൂടുതൽ നന്നായി അവതരിപ്പിക്കുവാനും അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പോയി. അവിടെ നിരവധി സൊസൈറ്റികളിൽ അദ്ദേഹം പ്രഭാഷണം നടത്തി. നിരവധി പത്രങ്ങളിൽ ലേഖനമെഴുതി. ബ്രിട്ടീഷുകാർ ഭാരതത്തിലെ ജനങ്ങളോട് ന്യായയുക്തമായല്ല പെരുമാറുന്നത്, ഭരണം തീർത്തും ഏകപക്ഷീയമായ ചൂഷണമാണ് എന്നദ്ദേഹം തെളിവു സഹിതം സമർത്ഥിച്ചു.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് അദ്ദേഹം ഈസ്റ്റ് ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചു. ഭാരതത്തിൽ നിന്നും വിരമിച്ചെത്തിയ അധികാരികൾക്കായിരുന്നു അംഗത്വം. അവർക്ക് ബ്രിട്ടീഷ് ജനപ്രതിനിധികളുടെ മുകളിൽ നല്ല പിടിയുണ്ടായിരുന്നു. ഭാരതത്തിൻ്റെ ദുസ്ഥിതി ബ്രിട്ടീഷ് ജനപ്രതിനിധി സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരലായിരുന്നു ലക്ഷ്യം. ഇതേ കാലഘട്ടത്തിൽ നവറോജി ആൻഡ് കമ്പനി രൂപീകരിച്ച് ബ്രിട്ടനുമായി പരുത്തിക്കച്ചവടവും അദ്ദേഹം വിജയകരമായി നടത്തി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ അദ്ദേഹം ഡ്രെയിൻ തിയറി അവതരിപ്പിച്ചു. ഭാരതീയ ധനം ഇംഗ്ലണ്ടിലെത്തിച്ച് ഭാരതത്തിന് തന്നെ പലിശയ്ക്ക് കടം നൽകുന്ന ഏർപ്പാടിലൂടെ ഭാരതത്തിൻ്റെ ധനം ഇംഗ്ലണ്ടിലേക്ക് ചോർത്തിയെടുക്കുകയാണ് ബ്രിട്ടീഷുകാർ ചെയ്യുന്നത് എന്നതായിരുന്നു ഇതിൻ്റെ ചുരുക്കം. ഭാരതത്തിൻ്റെ എല്ലാ ദുരിതങ്ങൾക്കും കാരണം ഈ ധനച്ചോർച്ചയാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹം വീണ്ടും ആവർത്തിച്ചു. സൈന്യ ചിലവ് കുറയ്ക്കാനും ജനക്ഷേമത്തിന് കൂടുതൽ ധനം ചിലവാക്കാനും ബ്രിട്ടീഷ് സർക്കാരിനെ അദ്ദേഹം സമ്മതിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ അദ്ദേഹം ഭാരതത്തിലേക്ക് മടങ്ങി. വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അക്കാലത്ത് മുപ്പതിനായിരം രൂപ പണക്കിഴിയായി അദ്ദേഹത്തിന് നൽകി. പിന്നീട് അദ്ദേഹം സുരേന്ദ്രനാഥ ബാനർജിയുടെ കൂടെ ചേർന്ന് ഇന്ത്യൻ നാഷണൽ അസോസിയേഷനിൽ പ്രവർത്തിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ അദ്ദേഹം ബോംബെ നിയമസഭാ അംഗമായി. ആ വർഷം തന്നെ എ ഒ ഹ്യൂമിൻ്റെ കൂടെ ചേർന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചു. പിന്നീട് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി ആറ് എന്നീ വർഷങ്ങളിൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനുമായി. ഭാരതത്തിൽ ആധുനിക രീതിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണമെന്ന് തുടക്കം മുതലേ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതിനായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ ജ്ഞാനപ്രസാരക മണ്ഡലി സ്ഥാപിച്ചു. മുതിർന്നവർക്കും മഹിളകൾക്കും വിദ്യാഭ്യാസ അവസരമൊരുക്കുകയായിരുന്നു ലക്ഷ്യം. ഭാരതം വളരാൻ വിദ്യാഭ്യാസമാണ് പ്രചരിപ്പിക്കേണ്ടതെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ നവറോജി ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് മത്സരിച്ചു. തോറ്റെങ്കിലും ഭാരതീയർക്ക് ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗത്വം വേണമെന്ന ആവശ്യം അംഗീകരിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹത്തെ സഭാംഗമായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് പാർലമെന്റിനുള്ളിൽ ആദ്യമായി ഒരു ഭാരതീയൻ പ്രവേശിച്ചു. സഭാംഗം എന്ന നിലയിൽ വളരെ നല്ലതുപോലെ വിഷയങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഭാരതത്തിൽ I C S പരീക്ഷാ കേന്ദ്രം ആരംഭിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ലണ്ടനിൽ ഒരു കോളേജിൽ ഗുജറാത്തി പ്രൊഫസറായും പ്രവർത്തിച്ചു. ഭാരതീയ വിദ്യാർത്ഥികൾക്കുള്ള താവളമായിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്. ഗാന്ധിജിയും വിദ്യാർത്ഥി കാലത്ത് നവറോജിയുടെ വീട്ടിൽ തങ്ങിയിട്ടുണ്ട്.
ഒരു കേസിൻ്റെ ആവശ്യത്തിനായി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിച്ച ബാലഗംഗാധര തിലകൻ രാവിലെ വീട്ടുപണികളെല്ലാം ചെയ്യുന്നത് നവറോജി കണ്ടു. അത്ഭുതപ്പെട്ടു പോയ തിലകൻ ചോദിച്ചു, ഇന്നാരും പണിക്ക് വന്നില്ലേ? താൻ തന്നെയാണ് വീട്ടുകാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്നായിരുന്നു ദാദാജിയുടെ മറുപടി. അദ്ദേഹത്തിൻ്റെ ലളിത ജീവിത രീതി കണ്ട് തിലകൻ ആശ്ചര്യപ്പെട്ടു. ലളിതമായി ജീവിക്കണമെന്നും സമൂഹം തനിക്ക് തന്നതിൽ കൂടുതൽ സാമൂഹ്യ സേവനത്തിന് തിരിച്ചു നൽകണമെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ തത്വശാസ്ത്രം. തീർത്തും നിയമവിധേയവും അഹിംസാത്മകവുമായ ദേശീയ പ്രക്ഷോഭ പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ബ്രിട്ടീഷ് ഭരണം ഭാരതത്തിന് ഒരു വനത ഒരു വരദാനമെന്നായിരുന്നു ആദ്യകാലത്ത് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തി അദ്ദേഹം പ്രസംഗിച്ചത് ഭാരതത്തിന് പൂർണ്ണ സ്വരാജ്യം വേണം എന്നും ഇത് ഞങ്ങളുടെ ന്യായപൂർണമായ അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല എന്നുമായിരുന്നു. Poverty and British Rule in India എന്ന ഗ്രന്ഥത്തിലൂടെ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ദൂഷ്യവശങ്ങളും ഭാരതത്തിൻ്റെ ദുരിതങ്ങളും അദ്ദേഹം വളരെ വിശദമായി അവതരിപ്പിച്ചു. അക്കാലത്ത് വളരെ പ്രസിദ്ധി നേടിയതായിരുന്നു ഈ പുസ്തകം. ഭാരതീയ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അടിത്തറയിട്ട നേതാക്കളിൽ ഒരാളാണ് ദാദാഭായ് നവറോജി. മഹാദേവ ഗോവിന്ദ റാനഡെ, ഗോപാലകൃഷ്ണ ഗോഖലെ എന്നിവരെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാന നേതാക്കളായി വളർത്തിയെടുക്കുവാൻ ദാദാഭായ് നവറോജിക്ക് സാധിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് മുതൽ കുറച്ചുകാലം ബറോഡ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായും അദ്ദേഹം പ്രവർത്തിച്ചു. ഭാരതത്തിൻ്റെ വയോവൃദ്ധ നേതാവ് എന്ന എന്ന് അദ്ദേഹം അറിയപ്പെട്ടു. ശാന്തവും സൗമ്യവും എന്നാൽ ഊർജ്ജസ്വലവുമായ അദ്ദേഹത്തിൻ്റെ ജീവിതം സ്വാതന്ത്ര്യ സമര നേതാക്കളുടെ പ്രേരണയായിരുന്നു. തൻ്റെ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജൂൺ മുപ്പതിന് മുംബൈയിൽ വെച്ച് അദ്ദേഹം നിര്യാതനായി. ദാദാഭായ് നവറോജി എന്ന ആ മഹാത്മാവിനെ ഏകാത്മതാ സ്തോത്ര പഠനത്തിലൂടെ നാം നമസ്കരിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.